സമയം രാത്രി പത്ത് മണി. ഞാൻ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്കും തൊട്ടടുത്ത ഷോപ്പെല്ലാം അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് സുഫിയാൻ്റെ ഷോപ്പ് വരുന്നു പോയാലെന്ന്. അങ്ങനെ പല്ലനയിലോട്ട് പോയി. സുഫിയാൻ ഒരു ബേക്കറിയാണ്. പല്ലനയിൽ ഒരു മണി ഒന്നര വരെ അവൻ്റെ ഷോപ്പ് മാത്രമേ ഉള്ളൂ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും സുഫിയാൻ്റെ ഷോപ്പിൽ കിട്ടും. നാട്ടുകാർക്കൊരു ഉപകാരമാണ് അവൻ്റെ ഷോപ്പ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീടുണ്ടായിരുന്നു. അതിൻ്റെ സിറ്റൗട്ടിൽ അവന്മാർ നിന്ന് ചീട്ട് കളിക്കുന്നുണ്ടായിരുന്നു, കഴുത കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് കളി അവിടെ നിന്ന് കണ്ട് അടുത്ത കളി എനിക്കും ചീട്ടിട്ട് അങ്ങനെ കളിച്ചു തുടങ്ങി. കളിച്ച് കുറച്ച് ആയപ്പോഴത്തേക്കും സുഫിയാനും കസ്റ്റമർ വന്ന് സുഫിയാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ നാദർഷ പറഞ്ഞ് യൂട്യൂബിൻ്റെ ഇൻട്രോ മാറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, അങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൂട്ടുകാരൻ വന്ന് അവൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടപ്പോൾ നാദർഷ പറഞ്ഞ് കുറച്ചുകൂടെ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സുഫിയാൻ വന്ന് പിന്നെയും കളിച്ചു തുടങ്ങി. അവന്മാരൊക്കെ മെയിൻ കളിക്കാർ. ഞാനതിനകത്ത് എന്തായാലും തോക്കുന്നൊരവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞു തോക്കുന്ന ആരാണെങ്കിലും കഴുത പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ചീട്ട് ഫുള്ള് എനിക്ക് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഫുള്ള് കളിയാക്കലും ഇതൊക്കെയായി ചീട്ട് ഫുള്ള് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ അവിടെ നിന്ന് കഴുത പറഞ്ഞു. ഞാൻ കഴുത, ഞാൻ കഴുത, ഞാൻ കഴുത, ഞാൻ കഴുത, ഞാൻ കഴുത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും സഫാൻ പറഞ്ഞ് കഷ്ടം തോന്നിയിട്ടാവും സഫാൻ പറഞ്ഞ് നിർത്താൻ പറഞ്ഞു. അങ്ങനെ അവന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ നിർബന്ധിച്ചു ഒരു കളി കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വണ്ടിയിൽ ഉമ്മാക്ക് മേടിച്ച ഫുഡുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞാൻ എൻ്റെ ഷോപ്പിലോട്ട് പോയി. റോഡിലെങ്ങും ആരുമില്ല, ഫുള്ള് ശൂന്യം. അങ്ങനെ എൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഫുള്ള് പുകമയമായിരുന്നു അവിടെ. തൊട്ടപ്പുറത്തൊരിക്ക അവിടെ വന്നിട്ട് എന്നോട് സംസാരിച്ചു, ഇവിടെ ഫുള്ള് പുകയാണല്ലോ, എവിടെയാണ് തീയിടുന്നതെന്ന്. അങ്ങനെ തീയിടുന്നത് എവിടെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇക്ക അങ്ങോട്ട് പോയി. ഇതാണ് സാദിഖ് ഇക്ക. എൻ്റെ വീടിൻ്റെ ഷോപ്പിൻ്റെ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇക്കയുടെ വീട്. അങ്ങനെ തൊട്ടപ്പുറത്ത് അറക്കപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇടുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ എങ്ങാനും കത്തുവാണോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടെ അവിടെ പോയി നോക്കി. അവിടെ ഒന്നുമല്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് നേരെ ഷോപ്പിൻ്റെ അടുത്തോട്ട് നടന്നു. അപ്പോൾ വേറൊരു കൂട്ടുകാരൻ അവിടെ വന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബസാറിലോട്ട് കളിക്കുന്ന സ്ഥലത്തോട്ട് പോയി. എല്ലാ ദിവസവും രാത്രിയിൽ ഷോപ്പ് അടച്ചിട്ട് ഞാൻ കുറച്ച് സമയം പോയി നിന്ന് ക്യാരംസ് കളിക്കും. എൻ്റെ നാട്ടിൽ നിന്ന് നാട്ടിൽ വന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മുനീർ എന്ന് പറഞ്ഞു. അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി. അങ്ങനെ അവന്മാരുടെ അടുത്തോട്ട് പോയി. അവന്മാരവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവന്മാർ സ്ഥിരം തോറ്റുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കളി തോറ്റതിൻ്റെ സങ്കടത്തിൽ അവൻ തല ചൊറിഞ്ഞ് അവിടെ മാറി വിഷമിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ച്, നീ ക്യാരംസിൻ്റെ ബുക്ക് വായിച്ചിട്ടില്ലേന്ന്. അപ്പോൾ മുനീർ പറഞ്ഞ്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ബുക്ക് നിരോധിച്ച്, അതുകൊണ്ട് ബുക്ക് വായിച്ചിട്ടില്ല, ക്യാരംസ് ബോർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആ കളി അവന്മാർ തോറ്റു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കളിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ഞാൻ കളിക്കാൻ വേണ്ടി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അടുപ്പിച്ച് രണ്ട് മൂന്ന് കോയിനൊക്കെ ഇട്ടപ്പോഴത്തേക്കും മുനീർ പറഞ്ഞു പഴയ കളിയല്ലല്ലോ എന്ന്. അല്ലെങ്കിൽ ഞാൻ പഴ കളിയെല്ലാം കഴിഞ്ഞിട്ട് ബൾബൊക്കെ ഊരി ക്യാരംസ് ബോർഡ് തൊട്ടപ്പുറത്തൊരു വീട്ടിൽ കൊണ്ടുപോയി വെക്കണമായിരുന്നു. അങ്ങനെ അവന്മാർ രണ്ടും ആയിട്ട് ക്യാരംസ് ബോർഡ് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും അർഷാദ് പറഞ്ഞ് ഒരു ചായ കുടിക്കാൻ തോട്ടപ്പള്ളി പോയാലോന്ന്. അപ്പം ഞാൻ പറഞ്ഞ് എന്നാൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവന്മാരുമായിട്ട് ക്യാരംസ് ബോർഡ് കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ തോട്ടപ്പള്ളിയിലോട്ട് പോയി. പണ്ട് ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് ടൂർണമെൻറ്റിനൊക്കെ ഒരുമിച്ച് മൂന്ന് പേരുമായിട്ട് പോകുന്ന ഓർമ്മ ഉണ്ടായിരുന്നു. ഒരു ഡിയോ ആയിരുന്നു എനിക്കന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഒന്ന് രണ്ട് തവണ ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ പോയി. അല്ലാതെ വലിയ കാണലൊന്നും ഇല്ലായിരുന്നു. നാട്ടിലുള്ള എല്ലാ കൂട്ടുകാരന്മാരും ഗൾഫിൽ പോയതിന് ശേഷം അവൻ വന്നതാണ് എനിക്കൊരാകെ ഒരാശ്രയം. അങ്ങനെ ഞങ്ങൾ തോട്ടപ്പള്ളിയിലോട്ട് പോയി. വണ്ടിയൊന്നും റോഡിലൊന്നും വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ തോട്ടപ്പള്ളിയിലോട്ട് പോയി ശ്യാമണ്ണൻ്റെ കടയിൽ പോയി ഒരു ചായ കുടിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടു. അങ്ങനെ തോട്ടപ്പള്ളി പാലം കവർ ചെയ്ത് ഞങ്ങൾ ശ്യാമണ്ണൻ്റെ കടയിലോട്ട് പോയി. ശ്യാമണ്ണൻ്റെ കടയിൽ പോയ സമയത്ത് അവിടെ കുറച്ച് പിള്ളേർ നിൽപ്പുണ്ടായിരുന്നു. അവിടെ തൊട്ടപ്പുറത്തൊരു ചായക്കടയുണ്ട്. അങ്ങനെ കടയിലോട്ട് കയറിയിട്ട് ഞങ്ങൾ ചായ പറഞ്ഞ് അവിടെ ഇരുന്നു. മുനീറാണെങ്കിൽ ഫോണിൽ കുത്തി റീൽസൊക്കെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അർഷാദും മുനീറും ഞാനും കൂടി അവിടെ ചായ പറഞ്ഞിട്ട് അവിടെ മാറിയിരുന്നു. അങ്ങനെ ചായ വന്നപ്പോഴത്തേക്കും അതിന് മധുരം കുറവായിരുന്നു. അങ്ങനെ ചേട്ടനെ കൊണ്ട് കുറച്ചുകൂടെ മധുരം ഇടിയിപ്പിച്ച് ആ ചായ മേടിച്ച് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. എന്നിട്ട് ചായ മുട്ടിച്ച് ഒരു വീഡിയോ ഒക്കെ എടുത്ത് അവന്മാർക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഓരോ കഥകളൊക്കെ പറഞ്ഞ് അവന്മാർ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ആറ്റിൽ പോയി ഈ കുളിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഒരു തവണ ആറ്റിൽ പോയി കക്കയെ കുത്താമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ശ്യാമണ്ണൻ്റെ കടയിൽ കയറി ചായയുടെയും എല്ലാം പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് അവിടെ മാറി കുറച്ച് വണ്ടിയുടെ അടുത്ത് മാറി കുറച്ച് നേരം നിന്ന്. അങ്ങനെ അവിടെ മാറി അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ് വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കാം, പോകുന്നൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ മുനീറാണെങ്കിൽ വണ്ടിയുടെ വീഡിയോ എടുത്തു തന്നു. അങ്ങനെ അവിടെ മാറി കുറച്ച് നേരം നോക്കി നിന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയും സ്റ്റാർട്ടാക്കി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് അവന്മാർ ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അവന്മാർ ചിരിക്കുന്നുണ്ടായിരുന്നു. ഭാവിയിലെ യൂട്യൂബറാണെന്നൊക്കെ അവന്മാർ പറയുന്നുണ്ടായിരുന്നു. സംഭവം കളിയാക്കിയതാണെങ്കിലും എന്നെങ്കിലും യൂട്യൂബിൽ രക്ഷപ്പെടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ചടപ്പും മടുപ്പുമൊക്കെ ഉണ്ട്. എന്നാലും ഞാനും അവന് അവന്മാരുമായിട്ട് ഞാൻ നേരെ അവന്മാരെ കൊണ്ടുവിട്ട് അവന്മാരെ വിളിച്ചെടുത്ത് അവന്മാരെ കൊണ്ടുവിട്ട് അവന്മാർ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ അർഷാദ് ടാറ്റയും തന്ന് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ.